മലയാള സിനിമയിൽ തൻ്റേതായ അഭിനയ പ്രാവീണ്യം തെളിയിച്ച നടിയാണ് geetha. Geetha അറിയപ്പെടുന്നത് പഞ്ചാഗ്നി geetha എന്നാണ്. എം ഡിയും ഹരിഹരനും ചേർന്നൊരുക്കിയ പഞ്ചാഗ്നിയിൽ നായികയായി geetha മലയാള സിനിമയിലേക്ക് കടന്നു വന്നു. അതിനു മുമ്പ് തന്നെ അവർ തെലുങ്ക് സിനിമകളിലൊക്കെ തമിഴ് സിനിമകളിലൊക്കെ സജീവ സാന്നിധ്യം ആയിരുന്നു. പഞ്ചാഗ്നിയിലൂടെ geetha കടന്നു വന്നപ്പോൾ പുതിയ ഒരു നടിയുടെ പുതിയ ഒരു നടി നടിയുടെ സിഗ്നേച്ചർ അവർ ഇട്ടു. പഞ്ചാഗ്നി നക്സലൈറ്റ് പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന അല്ലെങ്കിൽ ബന്ധപ്പെട്ട് നിന്നിരുന്ന ഒരു സ്ത്രീയുടെ കുമ്പസാരത്തിൻ്റെ കഥയാണ്. ഒരു കാലത്ത് അവർ അവരുടെ തറവാട്ടിൽ നിന്നും പുറത്തിറങ്ങി നക്സലൈറ്റ് പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ടു. ഒരു കൊലക്കേസിൽ ഉൾപ്പെട്ടു. ആ കൊലക്കേസിൽ അവർ പരോളിൽ ഇറ പരോളിലല്ല, ആ കൊലക്കേസിൽ നിന്ന് അവർ ജയിൽ വിട്ട് ഇറങ്ങുന്നതും പിന്നീട് അവർ അവരുടേതായ രീതിയിൽ സഞ്ചരിക്കുന്നതും ഒക്കെയാണ് അതിൻ്റെ വിഷയം. അവരുടെ ഉള്ളിലെ വിപ്ലവകാരി ഒരിക്കലും അടങ്ങുന്നില്ല എന്നതാണ് ആ സിനിമയുടെ പ്രത്യേകത. തിന്മ എവിടെ കണ്ടാലും എതിർക്കാതിരിക്കാൻ അവർക്ക് ആകുന്നില്ല. അങ്ങനെ പഞ്ചാഗ്നിയിലെ ഇന്ദിര എന്ന കഥാപാത്രത്തിലൂടെ geetha മലയാള സിനിമയിൽ ശക്തമായ ഒരു സാന്നിധ്യമായി മാറി. ആവനാഴിയിൽ മമ്മൂട്ടിയുടെ നായികയായി അവർ, അഭിമന്യുവിൽ mohanlal ഇൻ്റെ നായികയായി അവർ, സൂപ്പർ താരങ്ങളുടെ നായിക എന്ന വിശേഷണം അവർക്ക് ലഭിക്കുകയും ചെയ്തു. പിന്നീട് malayalam cinema മാറി മറിയുന്ന സാഹചര്യത്തിൽ അവർക്ക് അവസരങ്ങൾ കുറയുന്നു എന്ന് കണ്ടപ്പോൾ എല്ലാ നടിമാരും ചെയ്യുന്നത് പോലെ അവർ സ്വാഭാവികമായും സിനിമ വിട്ടു. പിന്നീട് കുറേ കാലം ഏകാന്ത വാസം അല്ലെങ്കിൽ ഒളിവ് ജീവിതം. അതിനുശേഷം അവർ അമ്മ വേഷങ്ങളിലൂടെ തിരിച്ചെത്തി. ഇപ്പോൾ അവർ സജീവമാണ് മലയാളത്തിൽ. ഗീതയെക്കുറിച്ച് ഒരു കാലത്ത് ഉയർന്ന ഗോസിപ്പിനെ പറ്റിയാണ് Cinema Kerala പറയുന്നത്. ഗീതയും മുരളിയും തമ്മിൽ ബന്ധമുണ്ടായിരുന്നു എന്നൊരു ഗോസിപ്പ്. മുരളി സിനിമാ നടൻ മുരളിയാണോ അതല്ല രാഷ്ട്രീയ നേതാവ് മുരളിയാണോ എന്നതിനെ പറ്റിയുള്ള ഒരു വ്യക്തമായ വിവരണമൊന്നും നൽകാതെ സിനിമാ വാരികകൾ ഗോസിപ്പ് പടച്ചുവിട്ടു.
ഒരുപാട് ഒരുപാട് ഗോസിപ്പുകൾ അവരെ ചുറ്റിപ്പറ്റി നിന്നു. പക്ഷേ ആരാണ് യഥാർത്ഥ മുരളി എന്നതിനെപ്പറ്റി ആർക്കും അറിയില്ല. ഗോസിപ്പുകൾ അങ്ങനെയാണല്ലോ. ഗോസിപ്പുകൾക്ക് തലയും കാണില്ല, വാലും കാണില്ല. ഗോസിപ്പ് എഴുതുന്നവർ അതൊന്നും ശ്രദ്ധിക്കാറുമില്ല. പക്ഷേ ഗീതയോ രണ്ട് മുരളിമാരോ, രാഷ്ട്രീയക്കാരൻ മുരളിയോ സിനിമാ നടൻ മുരളിയോ ഒന്നും ഇതിനോട് പ്രതികരിച്ചതുമില്ല. ഇതിനെ മൈൻഡ് ചെയ്യാതെ അവരങ്ങ് പോയി. പക്ഷേ ഗീതയെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ഗോസിപ്പ് വലിയൊരു പ്രശ്നത്തിലേക്ക് വഴിതെളിച്ചു എന്നാണ് അന്നത്തെ ചരിത്രം പരിശോധി പരിശോധിച്ച ആർക്കും അറിയാൻ സാധിക്കുന്നത്. വലിയൊരു പ്രശ്നത്തിലേക്ക് അത് ഗീതയെ കൊണ്ടെത്തിച്ചു. geetha നല്ല നടിയായിരുന്നു. ഗീതയ്ക്ക് നന്നായി നന്നായി അഭിനയിക്കാൻ മാത്രമല്ല, നന്നായി നൃത്തം ചെയ്യാനും കഴിയുമായിരുന്നു. സാഗരസംഗമം എന്ന ചിത്രത്തിൽ കാർമേഘ വർണ്ണന്റെ മാറിൽ എന്ന ഗാനത്തിന് കമൽ ഹാസനോടൊപ്പം ചുവടുവെച്ച geetha ഒരു ചരിത്രമായി മാറി. റഹ്മാന്റെ തമിഴ് സൂപ്പർ ഹിറ്റ് ചിത്രമായ പുതു പുതു അർത്ഥങ്ങളിലും അവർ ശ്രദ്ധേയമായ വേഷമാണ് ചെയ്തത്. ആവശ്യമെങ്കിൽ മേനി പ്രദർശനം നടത്താനും geetha തയ്യാറായിരുന്നു. അത്ര അത്രയേറെ അഭിനയത്തെ അല്ലെങ്കിൽ സിനിമയെ അവർ ഉൾക്കൊണ്ടിരുന്നു. ആ സിനിമ അവരെ രക്ഷിക്കുമെന്ന് അവർ വിചാരിച്ചിരുന്നു. പക്ഷേ സിനിമയിൽ ഒരു പരിധിക്കപ്പുറം വളർന്നു കയറാൻ ഗീതയ്ക്ക് കഴിഞ്ഞില്ല. അത് ഗീതയുടെ മാത്രം പ്രശ്നമല്ല, geetha തിരഞ്ഞെടുത്ത കഥാപാത്രങ്ങളുടെ പ്രശ്നം കൂടിയാണ്. മമ്മൂട്ടിയും mohanlal ഉം നിറഞ്ഞു നിൽക്കുമ്പോൾ അവരുടെ നായികയാവുക എന്നതായിരുന്നു ഗീതയുടെ നിയോഗം. പക്ഷേ പഞ്ചാഗ്നിക്ക് ശേഷം ശക്തമായൊരു കഥാപാത്രം അവർക്ക് ലഭിച്ചില്ല. പകരം ഗോസിപ്പുകളുടെ ഒരു കൂരമ്പുകൾ തന്നെ അവർക്ക് നേരെ ഉണ്ടായി. അതെല്ലാം തരണം ചെയ്ത് അവർ മലയാള സിനിമയിൽ നിറഞ്ഞു നിന്നു, തെന്നിന്ത്യൻ സിനിമയിൽ നിറഞ്ഞു നിന്നു. geetha ഒരു നല്ല നടി മാത്രമല്ല, നല്ല നർത്തകിയും നല്ല ഒരു മാനേജ്മെൻറ്റ് വിദഗ്ധയും ആയിരുന്നു. എനിക്ക് തോന്നുന്നു ഒരു മാനേജറെ പോലും അവർ തൻ്റെ തൻ്റെ സഹായത്തിന് വെച്ചിരുന്നില്ല. എല്ലാ കാര്യങ്ങളും ഡീല് ചെയ്യുന്നത് അവർ തന്നെയായിരുന്നു. സിനിമയിലെ പ്രതിഫലവും സിനിമയിലെ കോൾ ഷീറ്റിൻ്റെ പ്രത്യേകതകളും ഒക്കെ ഡീൽ ചെയ്തിരുന്നത് അവർ തന്നെയായിരുന്നു. ഒരുപക്ഷെ ഒരു മാനേജറെ വെച്ചിരുന്നെങ്കിൽ ഗീതയ്ക്ക് ഒരുപാട് ഉയരങ്ങളിലേക്ക് പോകാൻ പറ്റുമായിരുന്നു. പഞ്ചാഗ്നി എന്ന സിനിമ ഗീതയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ടേണിംഗ് പോയിന്റ് തന്നെയായിരുന്നു. അതിലെ ഓരോ നിമിഷവും അവർ സാർത്ഥകമാക്കി മാറ്റി അഭിനയത്തിലൂടെ. പഞ്ചാഗ്നിയിലെ ഇന്ദിര എന്ന കഥാപാത്രത്തെ അവർ സാർത്ഥകമാക്കി മാറ്റി അഭിനയ ശൈലിയിലൂടെ. അതൊക്കെയാണ് ഗീതയുടെ പ്രത്യേകത. geetha പല വിധത്തിലുള്ള ഗോസിപ്പുകൾക്ക് വിധേയമായപ്പോഴും അതിനോടൊന്നും പ്രതികരിക്കാതെ തൻ്റെ തൻ്റെ മേഖലകളിലേക്ക്, തൻ്റെ അഭിനയ മേഖലകളിലേക്ക് അവർ ശ്രദ്ധ തിരിച്ചുവിട്ടു. അതൊക്കെ ഗീതയുടെ വലിയൊരു പ്രത്യേകതയാണ്. മറ്റൊന്ന് ഗീതയുടെ ചങ്കൂറ്റമാണ്. ഗീതയെ ചുറ്റിപ്പറ്റി ഗോസിപ്പുകൾ ഉയർന്നപ്പോൾ ആ ഗോസിപ്പുകളെയൊക്കെ പുല്ലുപോലെ തള്ളി പറഞ്ഞുകൊണ്ട് geetha മലയാള സിനിമയിൽ നിറഞ്ഞു നിന്നു. ഗീതയ്ക്ക് ഇപ്പോഴും മലയാള സിനിമയിൽ ഒരു ഇടമുണ്ട്. അമ്മ വേഷങ്ങൾ അവതരിപ്പിക്കാം അവർക്ക്, നല്ല വേഷങ്ങൾ കൊടുക്കണം അവർക്ക് എന്നാണ് സിനിമാ കേരളയ്ക്ക് പറയാനുള്ളത്. നല്ല വേഷങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ അവർ അതിനെ അവിസ്മരണീയമാക്കി മാറ്റും. പഞ്ചാഗ്നി എന്ന ഒറ്റ ചിത്രം മതിയല്ലോ അവരുടെ ശക്തമായ അഭിനയം വെളിപ്പെടുത്താൻ. ആവനാഴി എന്ന മമ്മൂട്ടിയുടെ എക്കാലത്തെയും സൂപ്പർ ഹിറ്റ് ചിത്രം, ആ സൂപ്പർ ഹിറ്റ് ചിത്രം മാത്രം മതി ഗീതയാരെന്ന് തിരിച്ചറിയാൻ. അഭിമന്യു എന്ന mohanlal ഇൻ്റെ ചിത്രം, ആ ചിത്രം മാത്രം മതി ഗീതയുടെ അഭിനയത്തിൻ്റെ തികവ് തിരിച്ചറിയാൻ. വല്ലാത്തൊരു അഭിനയ പ്രതിഭയായിരുന്നു അവർ. പക്ഷേ അവരെ വേണ്ടും വിധം വിനിയോഗിക്കാൻ എന്തുകൊണ്ടോ മലയാള സിനിമയ്ക്ക് സാധിച്ചില്ല എന്നത് മലയാള സിനിമയുടെ നഷ്ടമാണ്. നന്നായി അഭിനയിക്കാൻ അറിയാവുന്ന നടി. ലാൽ സലാമിൽ ഗൗരിയമ്മയുടെ ഗൗരി ഗൗരിയമ്മ എന്ന രാഷ്ട്രീയ നേതാവിൻ്റെ റോളാണ് അവർ ചെയ്തത്. എത്ര മനോഹരമായാണ് അവർ ആ വേഷം അഭിനയിച്ച് ഫലിപ്പിച്ചത്. അവർക്ക് മാത്രമേ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റൂ. അതാണ് അവരുടെ പ്രത്യേകത.